ഈ 2024 പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ശരിക്കും ഒരു അപ്രതീക്ഷിത മുന്നേറ്റം ഉണ്ടാക്കിയെടുത്ത ഒരു സ്ഥലമാണ് ആലപ്പുഴ BJP സംബന്ധിച്ചിടത്തോളം. കാരണം അവിടെ ഉണ്ടായിരിക്കുന്ന ഒരു മാറ്റം അത് ചെറുതല്ല എന്നുള്ളത് ആ വോട്ട് ശതമാനത്തിൽ നിന്ന് തന്നെ വളരെ വ്യക്തമായ കാര്യം തന്നെയാണ്. അവിടുത്തെ സ്ഥാനാർത്ഥിയായിട്ട് നിന്ന ശോഭാ സുരേന്ദ്രൻ നേടിയെടുത്ത ആ ഒരു മുന്നേറ്റം അത് ശരിക്കും എല്ലാവരെയും ഈ പറയുന്ന CPM-നെ ആയാലും അതുപോലെ തന്നെ UDF-നെ ആയാലും തന്നെ വളരെയധികം ഞെട്ടിച്ച ഒരു കാര്യം തന്നെയാണ്. കാരണം 3 ലക്ഷം വോട്ടുകൾ എന്ന് തന്നെ പറയാം. 2,99,000 സംതിങ് വോട്ടുകൾ അവിടെ ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ നേടിയെടുക്കുക എന്നുള്ളത് ഒരു വലിയ ഞെട്ടിക്കുന്ന കാര്യം തന്നെയായിരുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ കഴിഞ്ഞ 2019 ലഭിച്ച വോട്ടുകൾ 1,89,000-ത്തോളം വോട്ടുകളിൽ നിന്നാണ് ശോഭാ സുരേന്ദ്രൻ ഇത്തവണ അവിടെ വന്ന് മത്സരിച്ചിട്ട് അത് 3 ലക്ഷത്തോളമാക്കി മാറ്റിയത്. അപ്പോൾ അത്രയും വലിയൊരു വർധനവാണ് അവിടെ ഉണ്ടായത്. അത് മാത്രമല്ല, അവിടുത്തെ ജനങ്ങൾ ശോഭാ സുരേന്ദ്രനെ അത്രത്തോളം ഇഷ്ടപ്പെട്ടിരുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവ് തന്നെയാണ് ഈ ഒരു വോട്ട് ശതമാനത്തിലുണ്ടായ ഈ ഒരു വലിയൊരു വർധനവ് BJPക്ക് അവിടെ സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അവിടെ ശരിക്കും മൂന്നാം സ്ഥാനത്താണ് ശോഭാ സുരേന്ദ്രൻ എങ്കിൽ പോലും ഒരു വിജയിച്ച മത്സരാർത്ഥിയെ പോലെ തന്നെയായിരുന്നു ശോഭാ സുരേന്ദ്രൻ അവിടെ മാറിയത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത്രയ്ക്കും വലിയൊരു കടുത്ത പോരാട്ടം തന്നെയായിരുന്നു അവിടെ ശോഭാ സുരേന്ദ്രൻ നടത്തിയത്. അപ്പോൾ അതുകൊണ്ടൊന്നും തീരുന്നില്ല എന്ന് വ്യക്തമാക്കുന്നത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഇപ്പോഴത്തെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് എന്ന് പറയുന്നത്. കാരണം ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി ആലപ്പുഴയോടൊപ്പം എപ്പോഴും ഉണ്ടാകും, ഇനി അങ്ങോട്ട് ആലപ്പുഴക്കാർക്കായി ശോഭാ സുരേന്ദ്രൻ എന്തിനും കൂടെ ഉണ്ടാകും എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് ഞാൻ ആ പോസ്റ്റ് ആദ്യമൊന്ന് വായിക്കാം. അതായത് ശോഭാ സുരേന്ദ്രൻ ഇട്ട ഒരു പോസ്റ്റ് എന്ന് പറയുന്നത്, കേരളത്തിന്റെയും ആലപ്പുഴയുടെയും സമഗ്ര വികസനത്തിന് സുപ്രധാനമായ വകുപ്പുകളിലൊന്നാണ് തുറമുഖ ജലഗതാഗതം. തുറമുഖ ജലഗതാഗത വകുപ്പ് കേന്ദ്രമന്ത്രി ശ്രീ സർബാനന്ദ സോനോവാളിനെ സന്ദർശിച്ചു, ആശംസകൾ നേർന്നു. കേരളത്തിന്റെ സമഗ്ര വികസനത്തിന് കൂടെയുണ്ടാകുമെന്ന് ഉറപ്പു നൽകി. പ്രകടന പത്രികയിൽ അവതരിപ്പിച്ച സ്വപ്ന പദ്ധതികളിൽ പലതും കേരള സർക്കാർ കൂടെ നിന്നാൽ നമുക്ക് നേടിയെടുക്കാനാകും എന്ന പൂർണ്ണ വിശ്വാസം എനിക്കുണ്ട് എന്ന തരത്തിലായിരുന്നു ശോഭാ സുരേന്ദ്രൻ ആ പോസ്റ്റിൽ എഴുതി ചേർത്തിരുന്ന കാര്യമെന്ന് പറയുന്നത്. അതായത് ആലപ്പുഴയ്ക്കായിട്ട് ശോഭാ സുരേന്ദ്രൻ ഉണ്ടാകും എന്നതിനുള്ള ഒരു തെളിവ് തന്നെയാണ് ഈ കുറിപ്പിലൂടെ മനസ്സിലാകുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്. കാരണം തോറ്റിട്ടും ആ ഒരു തരത്തിൽ പലതരത്തിലുള്ള വികസനങ്ങൾ, അതായത് തൻ്റെ പ്രകടന പത്രികയിൽ തന്നെ താൻ പറഞ്ഞിരുന്ന പല കാര്യങ്ങളും കേരള സർക്കാരും കൂടെ നിന്നാൽ നമുക്കത് നേടിയെടുക്കാനാകും, ആലപ്പുഴയിൽ തന്നെ അത് പലതരത്തിലുള്ള വികസനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ സാധിക്കും. അതിനുവേണ്ടി തന്നെയാണ് ഈ പറയുന്ന ശോഭാ സുരേന്ദ്രൻ ഇപ്പോൾ തുറമുഖ ജലഗതാഗത വകുപ്പ് മന്ത്രിയെ, കേന്ദ്രമന്ത്രിയെ നേരിട്ട് കണ്ട് ആ ഒരു രീതി സന്ദർശിച്ച് ആശംസകൾ നേർന്നിരിക്കുന്ന ആ ഒരു പോസ്റ്റാണ് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ തന്നെ ഫേസ്ബുക്കിൽ ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഒരു കാര്യം ഉറപ്പാണ്, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന വ്യക്തി എന്തായാലും ഇനി ആലപ്പുഴ വിട്ട് ഒരു മാറ്റമില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള ഒരു വാചകങ്ങൾ തന്നെയായിരുന്നു ആ ഒരു പോസ്റ്റിൽ നിന്നും വ്യക്തമായ കാര്യമെന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരാൾ ഒരു സ്ഥലത്ത് തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നിൽക്കേണ്ടത് ഒരു അനിവാര്യമായിട്ടുള്ളൊരു ഘടകം തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്രത്തോളം വോട്ടുകൾ ഒരു എ ക്ലാസ് മണ്ഡലം അല്ലാഞ്ഞിട്ട് പോലും ആലപ്പുഴക്കാർ ശോഭാ സുരേന്ദ്രന് നൽകി എന്നുള്ളത് അതൊരു വലിയ പിന്തുണയാണ് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം. അപ്പോൾ അവിടെ ഇനിയുള്ള 5 കൊല്ലങ്ങൾ, ആ 5 കൊല്ലങ്ങൾ ശോഭാ സുരേന്ദ്രന് വളരെ കൃത്യവും അവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുകയും തന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുകയും ചെയ്ത് ജനങ്ങളുടെ ആ ഒരു ഇഷ്ടം പിടിച്ചു പറ്റുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്. പ്രത്യേകിച്ച് ഇത്രത്തോളം ഒരു മുന്നേറ്റം BJPക്ക് ആലപ്പുഴ ഉണ്ടാക്കിയെടുക്കാൻ ഇത്തവണ സാധിച്ചിട്ടുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും വരും നാളുകളിൽ പലതരത്തിലുള്ള അട്ടിമറികൾക്കും സാധ്യതയുള്ള ഒരു സ്ഥലമായി ആലപ്പുഴ ഇപ്പോൾ മാറിയിരിക്കുന്നു എന്നതാണ് അതിൻ്റെ അർത്ഥമെന്ന് പറയുന്നത്. ശരിക്കും BJPക്ക് മുന്നിൽ ഇപ്പോൾ ഒരു പാഠമുണ്ട്, അത് തീർച്ചയായിട്ടും suresh gopi തന്നെയാണ്. കാരണം തോറ്റിട്ടും തൃശ്ശൂർ പോലുള്ള ഒരു സ്ഥലത്ത് നിന്ന് പ്രവർത്തിച്ച് അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പല കാര്യങ്ങളും ചെയ്ത് ആ നാടിൻ്റെ വികസനത്തിന് വേണ്ടി പല കാര്യങ്ങളിലും ഇടപെട്ടുകൊണ്ട് നിന്ന suresh gopi എന്ന വ്യക്തിയെ തൃശ്ശൂർ ജനത വീണ്ടും അവിടെ മത്സരിച്ചപ്പോൾ കൈവിട്ടില്ല എന്നുള്ളത് തന്നെയാണ്. വലിയ ഭൂരിപക്ഷത്തിൽ തൃശ്ശൂർക്കാർ സുരേഷ് ഗോപിയെ നെഞ്ചിലേറ്റി എന്ന ആ ഒരു തെളിവ് BJPയുടെ കൺമുന്നിൽ തന്നെ വളരെ വ്യക്തമായി ഉള്ള ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ആലപ്പുഴ പോലുള്ളൊരു സ്ഥലത്ത് ശോഭാ സുരേന്ദ്രനും അതുപോലെ തീർച്ചയായിട്ടും വർക്ക് ചെയ്യാനായിട്ടും പ്രവർത്തിക്കാനായിട്ടും തയ്യാറായി കഴിഞ്ഞാൽ അതിൻ്റെതായ നേട്ടം ഭാവിയിൽ ശോഭാ സുരേന്ദ്രന് ഉണ്ടാകുമെന്ന കാര്യത്തിലും യാതൊരു സംശയവുമില്ല. ശരിക്കും ഈ BJPക്കാർ, അതായത് കേരള BJPക്കാരുടെ ഒരു ഏറ്റവും വലിയൊരു കുഴപ്പമായിരുന്നു അല്ലെങ്കിൽ ഒരു പ്രശ്നമായിരുന്നു അവർ ആ ഒരു തരത്തിൽ ഇപ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് മത്സരിച്ച് കഴിഞ്ഞാൽ അവിടെ തോറ്റുപോയി കഴിഞ്ഞാൽ പിന്നെ അടുത്ത തവണ അവിടെ മത്സരിക്കാനായിട്ട് വേറെ ആരെങ്കിലും കൊണ്ടുവരിക, നേരത്തെ മത്സരിച്ച ആ വ്യക്തി അവിടെ നിന്ന് മാറ്റി മറ്റെവിടെയെങ്കിലും കൊണ്ടാക്കുക, ഇതൊക്കെ തന്നെയായിരുന്നു കേരള BJPക്ക് കേരളത്തെ സംബന്ധിച്ചിടത്തോളം ഒരു നേട്ടമുണ്ടാക്കാനായിട്ട് ഇതുവരെയും സാധിക്കാതെ പോയ ഒരു ഏറ്റവും വലിയ പ്രോബ്ലം എന്ന് പറയുന്നത്. അതിന് ഒരു മാറ്റമാണ് ഇപ്പോൾ suresh gopi എന്ന് പറയുന്ന വ്യക്തി തൃശ്ശൂർ ജയിച്ചുകൊണ്ട് ഉണ്ടാക്കിയിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇത് ഫോളോ ചെയ്ത് പോകാനായിട്ട് BJPയിലെ എല്ലാ പ്രവർത്തകരും ഇപ്പോൾ ഈ പറയുന്ന വോട്ടുകൾ അധികം നേടിയെടുത്തിട്ടുള്ള സ്ഥലങ്ങളിൽ അവിടെ നിന്ന വ്യക്തികൾ തന്നെ, സ്ഥാനാർത്ഥികൾ തന്നെ അവിടെ നിന്ന് പ്രവർത്തിച്ച് പ്രയത്നിച്ചുകൊണ്ട് വീണ്ടും അവിടെ മുന്നേറാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ അതിൻ്റേതായിട്ടുള്ള ബലം, അതിൻ്റേതായിട്ടുള്ള നേട്ടം അവർക്ക് ഉണ്ടാകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും അതിന് ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ രണ്ടും കൽപ്പിച്ച് തന്നെയാണ് മുന്നോട്ട് പോയിരിക്കുന്നത് എന്ന കാര്യത്തിൽ സംശയമില്ല. കാരണം അവിടെ ജയിച്ചു വന്നിരിക്കുന്ന ഈ പറയുന്ന വേണുഗോപാലിന് മുന്നേ തന്നെ അവിടെ പല കാര്യങ്ങളും ചെയ്യാനായിട്ടുള്ള ഒരു മനസ്സ് അവിടെ ഇപ്പോൾ ശോഭാ സുരേന്ദ്രൻ കാണിച്ചിരിക്കുന്നു എന്നത് വളരെ വ്യക്തമായിട്ട് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും ശോഭാ സുരേന്ദ്രനെ പോലൊരു വ്യക്തി ആലപ്പുഴക്കാർക്ക് എല്ലാ തരത്തിലും ഉപകാരപ്രദമായിട്ട് പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കുന്ന ഒരു നേതാവ് തന്നെയാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് തീർച്ചയായിട്ടും ആലപ്പുഴക്കാർ മനസ്സിലാക്കും, പൂർണ്ണതോതിൽ അത് മനസ്സിലാക്കും ഇനിയുള്ള നാളുകളിൽ എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ആലപ്പുഴക്കാർ ശോഭാ സുരേന്ദ്രന് നൽകിയ ആ ഒരു ജനസപ്പോർട്ട്, ആ ഒരു 3 ലക്ഷം വോട്ടുകളെന്ന് പറയുന്നത് ശോഭാ സുരേന്ദ്രനെ സംബന്ധിച്ചിടത്തോളം അത് വലിയൊരു നേട്ടം തന്നെയാണെന്ന് ശോഭാ സുരേന്ദ്രൻ തന്നെ വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന ഒരു കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഇനി ആലപ്പുഴ വിട്ടൊരു കളിയില്ല എന്ന് തീരുമാനിച്ചുകൊണ്ട് തന്നെ ശോഭാ സുരേന്ദ്രൻ അവിടെ എല്ലാ തരത്തിലുമുള്ള കാര്യങ്ങളും ചെയ്ത് മുന്നോട്ട് പോകാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നത്.